ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഡോഗുകൾ ആഗ്രഹിക്കുന്ന ആവാസ വ്യവസ്ഥ അനുസരിച്ച് നമുക്ക് രണ്ട് രീതിയിൽ തരംതിരിക്കാം. അതിലൊന്ന് ഒറ്റയ്ക്ക് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഡോഗുകളാണ്, മറ്റേത് ഗ്രൂപ്പായി ജീവിക്കാൻ താല്പര്യപ്പെടുന്നവർ. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗ്രൂപ്പായി ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ഡോഗ് ബ്രീഡുകളെ കുറിച്ചാണ്. ഈ ലിസ്റ്റിൽ number one Indian pariah dog തന്നെയാണ്. മറ്റൊരു ഡോഗ് ഗ്രൂപ്പിൽ ചേരാൻ ഒരു മടിയുമില്ലാത്തവരാണിവർ. അതിന് പ്രധാന ഉദാഹരണമാണ് വീട്ടിലെ നാടൻ നായ്ക്കൾ മറ്റു തെരുവ് ഡോഗുമായി കൂട്ടുകൂടുന്നത്. ഈ ലിസ്റ്റിൽ നമ്പർ ടു ചിപ്പിപ്പരി ഡോഗാണ്. കന്നി എന്നുകൂടി അറിയപ്പെടുന്ന ഇവ തമിഴ്നാടൻ ബ്രീഡാണ്. ഇവയെ കൂട്ടത്തോടെ പണ്ട് മുതലേ വേട്ടയ്ക്കാണ് ഉപയോഗിച്ചിരുന്നത്. രണ്ടോ അതിലധികമോ ഡോഗ് ഉണ്ടെങ്കിൽ ഇവർ വളരെ പവർഫുൾ ആണ്. ഈ ലിസ്റ്റിൽ നമ്പർ ത്രീ വൂൾഫ് ഡോഗാണ്. ചെന്നായ്ക്കളെക്കുറിച്ച് നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പാക്കായിട്ടാണ് അവർ സഞ്ചരിക്കുക. ഇത്തരത്തിലുള്ള ഒരു പാക്കിൽ നാല് മുതൽ മുപ്പത് വരെ ചെന്നായ്ക്കളുണ്ടാകും. അതുപോലെ തന്നെയാണ് വൂൾഫ് ഡോഗും. അവർ ഒരുമിച്ചൊരു ഗ്രൂപ്പായി ജീവിക്കുവാനാണ് താല്പര്യപ്പെടുന്നത്. ഈ ലിസ്റ്റിൽ നാലാമത് ലാബ്രഡോർ റിട്രീവറാണ്. പണ്ട് മുതലേ പക്ഷിവേട്ടക്കാരുടെ ഒപ്പം കൂട്ടത്തോടെ ജീവിച്ചിരുന്നവരാണ് ഈ നായകൾ. ഒന്നിലധികം ലാബുകളുണ്ടെങ്കിൽ അവ കൂടുതൽ ആക്റ്റീവായി കാണപ്പെടുന്നു. ഈ ലിസ്റ്റിൽ നമ്പർ ഫൈവ് ഫോക്സ് ഹൗണ്ടാണ്. American fox hound, English fox hound എന്നിങ്ങനെ നാല് തരത്തിൽ ഫോക്സ് ഹൗണ്ടുകൾ ഇന്ന് നിലവിലുണ്ട്. ഇവയെയും പ്രധാനമായും വലിയ ഹണ്ടിങ്ങിന് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. വലിയൊരു ഗ്രൂപ്പായി കഴിയുവാൻ താല്പര്യപ്പെടുന്നവരാണ് ഇവയും. ഇനി ഇതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ ഡോഗ് ബ്രീഡുകളുണ്ട്. അവയെ നമുക്ക് മോൺസ്റ്റർ ഡോഗുകൾ എന്ന് വിളിക്കാം. അത്തരത്തിലുള്ള ഡോഗുകളെക്കുറിച്ചുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പുതിയ വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി സബ്സ്ക്രൈബ് കൂടി ചെയ്തോളൂ.